നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് 2024 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും പ്രതിഭാ സംഗമം 24 എന്ന പേരിൽ നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, രാജൻ മാസ്റ്റർ, പറശ്ശേരി അസൈനാർ, സാജിദ്, ഡയറക്ടർമാരായ ഭക്തവത്സൻ, മുസ്തഫ മാസ്റ്റർ, ശ്രീകുമാർ, ജലീൽ, സുബൈർ പി പി, മൈമൂന, മുംതാസ്, നജ്മത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി നൌഷാദ് സ്വാഗതവും ഡയറക്ടർ അൻവർ നന്ദിയും പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭ പരിധിയിൽ, അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ തന്നെ ആളുകൾക്ക് നിരവധി ആവശ്യങ്ങൾക്ക് വായ്പ നൽകുക, അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള പരമപ്രധാനമായ
SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ഓടുകൂടി പാസ്സായവരെയാണ് ഇന്നിവിടെ ആദരിക്കുന്നതും അനുമോദിക്കുന്നതും. ഇനി കൂടുതലൊരു പ്രസംഗമല്ല. ഇനി ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടാകും. മാത്രമല്ല, കുട്ടികൾ എന്ന നിലക്ക് നിങ്ങൾ പല സ്ഥലങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സെന്ററിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഒരു നല്ല മുഹൂർത്തത്തിലാണ്. SSLCയുടെയും +2-വിന്റെയും റിസൾട്ട് വന്ന ദിവസം മുതൽ നിങ്ങൾ വ്യത്യസ്തമായ വളാഞ്ചേരി നഗരസഭയുടെ അടക്കം ആദരവ്, ഇതിനകം തന്നെ നിങ്ങൾക്കുള്ള അനുമോദനങ്ങൾ, ചടങ്ങുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു. ഇത്തരം പരിപാടികളൊക്കെ നടത്തുന്നത് നിങ്ങൾ SSLCയും +2-വുമാണ്. നിങ്ങൾ ഫുൾ A+ വിഷയത്തിൽ നേടിക്കൊണ്ട് വിജയം നേടിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് മേഖലകളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുസരിച്ചുള്ള, നിങ്ങൾക്ക് ഓരോ ഒരു കുട്ടിക്ക് ഉള്ള ഒരു ആയിരിക്കില്ല മറ്റൊരു കുട്ടിക്കുണ്ടാവും. അപ്പോൾ അവർ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത്.
പ്രദേശത്തെ സാധാരണക്കാർക്ക് ആവശ്യമായ സാമ്പത്തികവും അതുപോലെ കർഷകരെയും വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങളൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.
കേവലം ഒരു സാമ്പത്തിക മേഖലയിലെ ഡിപ്പോസിറ്റ് സ്വീകരിക്കുകയും ലോൺ കൊടുക്കുകയും എന്ന പ്രവർത്തനം മാത്രമല്ല നമ്മുടെ ബാങ്കിന്റെ ലക്ഷ്യം.
വളരെ നല്ല നമുക്കൊക്കെ അറിവ്, ഒരുപാട് അറിവുകൾ പകർന്നു തരുന്ന സോഷ്യൽ മീഡിയയിലൂടെ നമുക്കറിയാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രാപ്പുകളുണ്ട്. ആ ട്രാപ്പുകളിൽ പെടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികളെ ഏറ്റവും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അത് രക്ഷിതാക്കളും കൂടി എൻ്റെ കുട്ടി എന്താണ് മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്, എന്താണ് അവർ ചാറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം നമുക്ക് നമ്മുടെ പിന്നെ ഈ പിന്നെ സമൂഹത്തിൽ നമുക്കറിയാം, ഒരുപാട് നമ്മൾ പിന്നെ മീഡിയയിലൊക്കെ കാണുന്നതാണ്, ഒരുപാട് പിന്നെ കുട്ടികൾ വഴിതെറ്റി പോകുന്ന സംവിധാനം. നിങ്ങളൊന്നും വഴിതെറ്റി പോകുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങളെ അങ്ങനത്തെ കുട്ടികളല്ല, നമുക്ക് നല്ല കുട്ടികളാണ് വേണ്ടതൊക്കെ.
മൊബൈലിന് പാസ്വേഡ് ഇടരുത്. പാസ്വേഡ് ഇടുകയാണെങ്കിൽ ആ പാസ്വേഡ് ഉമ്മയെ കൊണ്ട് ഇടിപ്പിക്കണം. ഉമ്മക്ക് മനസ്സിലാവുന്ന, നിങ്ങൾക്ക് കൂടി മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ഉപ്പയ്ക്ക് മനസ്സിലാവുന്ന പാസ്വേഡ് മാത്രം ഇടുക. അങ്ങനെ ഇടുന്ന കുട്ടികളാവുമ്പോഴാണ് നിങ്ങൾക്ക് പരീക്ഷയിൽ A+ കിട്ടിയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉമ്മക്കും ഉപ്പയ്ക്കും അവരുടെ സ്നേഹത്തിന് തിരിച്ച് A+ grade നൽകുന്നുണ്ട് എന്ന സത്യം ബോധ്യമാവുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഉപ്പയുടെ ഉമ്മയുടെയൊക്കെ കുട്ടികളാണ് എങ്കിൽ അത് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഭാവിയിൽ വീട്ടുകാരറിയാത്ത രഹസ്യങ്ങളില്ലാത്ത, നാട്ടുകാരനെ കാണുമ്പോൾ ചിരിക്കുന്ന, അതിന് വലിയൊരു ഉദാഹരണം കൂടിയാണ് ഇവിടെ. നാട്ടുകാരായ കുട്ടികളെ ഒരു ക്യാഷ് അവാർഡ് കൊടുത്തൊക്കെ ആദരിക്കുക എന്നുള്ള വലിയൊരു കാര്യമാണ്.
പഠന മേഖലയിൽ വളാഞ്ചേരിയിൽ ഏകദേശം 1985 മുതൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പഠന മേഖല തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു ജോലി കിട്ടാൻ സാധ്യതയുള്ള പഠന മേഖല തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം എല്ലാ കുട്ടികൾക്കും എഞ്ചിനീയറിംഗിന് MBBS-നൊന്നും സീറ്റ് കിട്ടില്ലെങ്കിലും ആരോഗ്യ മേഖലയിൽ ധാരാളം സാധ്യതകളുള്ള അലൈഡ് ഹെൽത്ത് കോഴ്സസ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സസ് ഇന്ന് ഇപ്പം ഞാൻ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എംപയർ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. അപ്പൊ അത്തരം കോഴ്സുകൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 3 കൊല്ലത്തിന് ശേഷം തന്നെ നമുക്ക് മോശമല്ലാത്ത രീതിയിൽ നല്ല ജോലി കിട്ടാൻ വളരെ സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.